നമസ്കാരം, എൻ്റെ പേര് നിരഞ്ജന. എൻ്റെ വീട് ആലപ്പുഴയാണ് സ്വദേശം. ഞാനിപ്പം Malayali Vartha-യിൽ നേരത്തെ ഒരു ലൈവ് ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എനിക്ക് കുറച്ച് വെളിപ്പെടുത്തലുമായിട്ടാണ് ഞാൻ വീണ്ടും വന്നിരിക്കുന്നത്. എനിക്ക് നല്ല രീതിയിൽ ഭീഷണിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ വരുന്നുണ്ട്. ഞാൻ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ട് സാർമാർ ആദ്യമൊക്കെ കുഴപ്പമുണ്ടായിരുന്നില്ല. പിന്നെ അത് കഴിഞ്ഞപ്പോൾ അവരുടെ ഇടപാടിൽ നിന്ന് കുറച്ച് വൈകുന്നുണ്ട്. കേസ് അന്വേഷിക്കാനും മറ്റുള്ള കാര്യത്തിലൊക്കെ ഒരുപാട് വൈകുന്നുണ്ട്. എന്തുകൊണ്ടാണ് വൈകുന്നതെന്ന് എനിക്കറിയില്ല. ചോദിക്കുമ്പോൾ സാറ് പറയുന്നത് അന്വേഷണം തുടർന്നുകൊണ്ടിരിക്കുവാണ് എന്ന് പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് വേണ്ടിയ തക്കതായിട്ടുള്ള ഒരു അവർക്കൊരു ചെറിയൊരു ശിക്ഷ തന്നെ കൊടുക്കണമെന്നാണ് ഞാനും ആഗ്രഹിക്കുന്നത്. കാര്യം ഇനിയും എനിക്ക് തീരെ പറ്റുന്നില്ല. എൻ്റെ ശരീരം ആകെ വേദനിച്ചും ഞാൻ ചാവുകയാണ് ഓരോ നിമിഷം തോറും. ഈ ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പ് ശരിക്കും പറയാനായിട്ട് ആ ഗ്രൂപ്പ് ഓൾറെഡി ഉള്ളതാണ്. ഈ ആറാട്ടണ്ണനെ അറിയാണ്ട് ഈ ഗ്രൂപ്പ് ഒരിക്കലും നിലനിൽക്കാൻ പറ്റില്ലല്ലോ. അയാൾ അഡ്മിനായിട്ടായിരുന്നല്ലോ ആദ്യം ഉണ്ടായിരുന്നത്. എന്നിട്ട് അയാൾ ആദ്യം പറയുന്നത് ഞാൻ ഈ ഗ്രൂപ്പിലില്ല, ഈ ഗ്രൂപ്പിൽ നിന്ന് മാറിയെന്ന്. അയാൾ അറിയാണ്ട് ഈ ഗ്രൂപ്പുകാരെന്നെ ചീത്ത വിളിക്കില്ല. നല്ല രീതിയിൽ ഭീഷണി മുഴക്കുന്നുണ്ട് ഈ ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പ്. അതിന് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വീണ്ടും ഞാൻ ഒന്നുകൂടെ പരാതി മൂവ് ചെയ്യിക്കും. കാരണം എനിക്ക് നീതി കിട്ടുന്നവരെ ഞാൻ എവിടെയും ഞാൻ ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറാണ്. ഇനി ഒരു പെൺകുട്ടി, ഇവിടെ ഒരുപാട് പെൺകുട്ടികൾ, ഒരുപാട് സ്ത്രീകൾ, ഒരുപാട് നടിമാർ ഇവരുടെ കീഴിൽ അകപ്പെട്ടു പോകുന്നുണ്ട്. ഒരുപാട് നടിമാർ ഇവരെ മോശമായിട്ട് ഈ പിന്നെ അലൻ ജോസും ഈ ആറാട്ടണ്ണനും മറ്റുള്ള ആൾക്കാരും ഇവരെ മോശമായിട്ട് സ്ത്രീകളോട് സംസാരിക്കുന്നുണ്ട്, കാണിക്കുന്നുണ്ട്. അതിനെന്തുകൊണ്ട് ഈ പോലീസുകാരെ ചോദ്യം ചെയ്യുന്നില്ല? അതാണ് എനിക്ക് അറിയേണ്ടത്. ഇപ്പൊ എനിക്ക് ഈ ഒരു പ്രശ്നം വന്നപ്പോൾ ഞാനിങ്ങി പുറം ലോകത്തെ എല്ലാവരെയും അറിയിക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങിത്തിരിക്കുന്നുണ്ട്. അവർക്ക് പേടിച്ചിട്ടാണ് അവർ ഇറങ്ങാതിരിക്കുന്നത്. പരമാവധി ഈ അലൻ ജോസ് പെരേരയും ഈ ആറാട്ടണ്ണൻ്റെ പേരിലും പരാതി പല പോലീസ് സ്റ്റേഷനിലും ഉണ്ട്. എന്നിട്ടും ഈ ആറാട്ടണ്ണൻ എന്തുകൊണ്ട് ഇതിനെ മുന്നിൽ നിന്നും ഈ കാര്യങ്ങൾ മാറ്റുന്നില്ല? ഇവർക്ക് എന്തുകൊണ്ട് എന്നെ ഈ വേദനിപ്പിക്കുന്നിട്ട്? എനിക്കതാണ് അറിയേണ്ടത്. ഞാൻ എവിടെ പോണം ഇനിയും? ഒരുപാട് വേദനകൾ എൻ്റെ ശരീരത്തിലുണ്ട്. ഈ അലൻ ജോസ്, വിനീത്, ബ്രൈറ്റി, ഈ ആറാട്ടണ്ണൻ, പിന്നെ അഭിലാഷ്, ഇവരൊക്കെ എന്തേ? ഇവരൊക്കെയാണ് ഇതിൻ്റെ ആണി. ഇവരുടെ പേരിൽ ഞാൻ FIR ഇട്ടിട്ടുണ്ട്. പോലീസുകാർ പറയുന്നത് കുറച്ച് വൈകുമെന്നാണ് പറയുന്നത്. എനിക്ക് വൈകിക്കാൻ പറ്റില്ല. എൻ്റെ നീതി എനിക്ക് എത്രയും പെട്ടെന്ന് ഉറപ്പാക്കിയേ പറ്റൂ. ഒരുപാട് ഭീഷണി മുഴക്കുന്നുണ്ട് ഈ ആറാട്ടണ്ണൻ്റെ ഗ്രൂപ്പുകാർ. എന്നെ ചീത്ത വിളിക്കുന്നുണ്ട്, മോശമായിട്ട് ചീത്ത വിളിക്കുന്നുണ്ട്. എൻ്റെ റെക്കോർഡ് കാര്യങ്ങൾ എൻ്റെ കയ്യിൽ സേവ്ഡാക്കി ഇരിപ്പുണ്ട്. എത്രയും പെട്ടെന്ന് പോലീസുകാർ ഇതിൽ ഇടപെട്ടേ പറ്റൂ. കാരണം ഇത് ഈ ഗ്രൂപ്പ് ഇല്ലാതെയാക്കണം. കാരണം ഈ ഗ്രൂപ്പ് കാരണം എനിക്ക് പ്രശ്നങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഒരുപാട് തരത്തിൽ ചീത്ത വിളിക്കുന്നുണ്ട്, ഒരുപാട് മോശമായിട്ട് എന്നെ പലവരുടെ മുന്നിൽ എന്നെ വേദനിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ വിനീതാണ് മെയിൻ ആളായിട്ട് കളിച്ചത്. വിനീതാണ് എൻ്റെ വീട്ടിൽ കയറി വരിക എന്നെ ഒരുപാട് വേദനിപ്പിക്കുകയും ചെയ്തത്.
ഈ പോലീസുകാർ ഇപ്പൊ ഇവരുടെ സൈഡിലാണോ?
പോലീസുകാർ ഇവരുടെ സൈഡിലാണെന്ന് എനിക്കിപ്പോൾ തോന്നൽ വരുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ പോലീസുകാരെ ഞാൻ ഇന്നും വിളിച്ചു, SI സാറിനെ ഇന്നും ഞാൻ സമീപിച്ചപ്പോൾ SI പറയുന്നത്, സാർ പറയുന്നത് അത് പിന്നെ കളമശ്ശേരിയിൽ പിന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അതിൻ്റെ മെഡിക്കലിൻ്റെ കാര്യങ്ങളൊക്കെ തയ്യാറാക്കണം, അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് ഇവന്മാരെ ചെയ്യാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു പരമാവധി ശിക്ഷ തന്നെ മേടിച്ച് കൊടുത്തേ പറ്റൂ, അത് എൻ്റെ ആവശ്യം തന്നെയാണ്. എനിക്ക് ഇവൻ ജയിലിൽ കിടക്കണമെന്ന് ഞാൻ ഒട്ടും ആഗ്രഹിച്ച ഒരാളല്ല. പരപ്പം അത്രയും മാത്രം ഞാൻ ഇവരുടെ നിന്ന് ഒരുപാട് ദുരന്തങ്ങൾ ഞാൻ അനുഭവിച്ചു. ഇനിയും ദുരന്തങ്ങൾ എനിക്ക് അനുഭവിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തക്കതായ ചെറിയ ശിക്ഷ തന്നെ കൊടുക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിന് കോടതി വരെ കയറാൻ ഞാൻ തയ്യാറാണ്. ഇനി ഒരു സ്ത്രീകൾ ഇവരുടെ മുന്നിൽ പെട്ടു പോകാൻ പാടില്ല. ഇവർ സിനിമയെന്ന് പറഞ്ഞ് ഷോർട്ട് ഫിലിം എന്ന് പറഞ്ഞിട്ട് ഇവരെല്ലാ സ്ത്രീകളെയും വിളിക്കുന്നുണ്ട്. ആ ചാൻസ് അല്ല ഇവർ തരുന്നത്. ഇവരവിടെ കൊണ്ടുപോയിട്ട് റൂം എടുത്ത പല കാര്യങ്ങളാണ് ഇവർ നടത്തുന്നത്. അതിനി നടക്കാൻ പറ്റില്ല. ഈ ജനങ്ങളിലേക്ക് എനിക്ക് എത്തിച്ചേ പറ്റൂ. കാരണം ഞാൻ അത്രമാത്രം ദുരന്തങ്ങൾ അനുഭവിച്ചു. ഞാൻ എവിടെ ചെന്ന് പറയേണ്ടത്? അതിന്
ഇത് ഏത് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്?
ഞാൻ ചേരാനെല്ലൂർ പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തിരിക്കുന്നത്. ചേരാനെല്ലൂർ പോലീസ് സ്റ്റേഷനിലെ FIR കൂടി ഇട്ടിട്ടുണ്ട് ഞാൻ. സാർമാരോട് ഞാൻ പറഞ്ഞു എനിക്ക് പരമാവധി ഇവർക്ക് വേണ്ടി ശിക്ഷ മേടിച്ച് കൊടുത്തേ പറ്റൂ. കാരണം ഇനി എനിക്ക് കൈയും കാലും പിടിച്ച് അയ്യോ പറ്റില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റില്ല. കാരണം ഇനി ഇവർക്ക് ചെറിയ ശിക്ഷ തന്നെ കൊടുത്തേ പറ്റൂ. എനിക്ക് ഇനിയും പറ്റുന്നില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്? എപ്പോഴും ഇന്റർവ്യൂവിന് വേണ്ടിയിട്ട് വരാൻ പറ്റുമോ? ഒരു പരിധിയില്ലേ? ഞാനിനി എവിടെയാണ് പോകേണ്ടത്, എങ്ങോട്ടാണ് പോകേണ്ടത് എനിക്കറിയില്ല. ജനങ്ങൾക്കെല്ലാം എത്തിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ ഈ ഇന്റർവ്യൂവിലോട്ട് വരുന്നത്. കാര്യം മറ്റുള്ള സ്ത്രീകൾ ഇവരുടെ കുരുക്കിൽ പോയി പെടുന്നുണ്ട്. ഒരുപാട് ഒരുപാട് ചതിക്കുഴി. ഇവർ പല ന്യൂസുകൾ ഇവരെൻ്റെ അടുത്ത് പറയുന്നുണ്ട്. അഭിനയം തരാമെന്ന് പറഞ്ഞിട്ടാണ് ഇതിൻ്റെ പിന്നാലെ വരുന്നത്. അഭിനയമല്ല തരുന്നത് ഇവർക്ക്, അഭിനയമല്ല ഇവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വേറെ പലതുമാണ്. അതുകൊണ്ട് ആറാട്ടണ്ണന്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ ആ ലോകം അവരുടെ പേര് പറഞ്ഞാണ് എന്നെ വിളിച്ചിരിക്കുന്നത്. പലവട്ടം ആറാട്ടണ്ണന്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചത്. ഇപ്പൊ ഈ ആറാട്ടണ്ണന്റെ ഗ്രൂപ്പിന് ആറാട്ടൻ അഡ്മിൻ ആണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ആറാട്ടണ്ണന് ഇത് ചോദിച്ചുകൂടാ? എന്നെ മുന്നിൽ വന്ന ആറാട്ടണ്ണൻ പറഞ്ഞേ പറ്റൂ പോലീസ് സ്റ്റേഷനിൽ. അത് ഏതറ്റം വരെ ഞാൻ കയറും. അത്രമാത്രം ഞാൻ വേദനിച്ചു. എനിക്ക് വേദനിക്കാനൊന്നും എൻ്റെ ശരീരം ഇല്ല. എൻ്റെ വേദന ഞാൻ ആരോട് പറയുമെന്നും എനിക്കറിയില്ല.
ഈ ആറാട്ടണ്ണൻ ഈ ഗ്രൂപ്പിന്റെ ബാധ്യതയിൽ പെടുന്നില്ല എന്നാണ് ഇപ്പൊ പറഞ്ഞിരിക്കുന്നത്.
ആറാട്ടണ്ണന്റെ ഗ്രൂപ്പ് ബാധികയിൽ പെടുന്നില്ല എന്ന് പറയുന്ന അയാൾക്ക് പറ്റില്ല. കാരണം അയാളാണ് അഡ്മിനായിട്ട് ആദ്യം വന്നത്. തുടക്കത്തിൽ അയാളുടെ പേര് വെച്ചാണ് ഈ അഡ്മിൻ തുടങ്ങിയത്. ഒരു അഡ്മിനോട് ചോദിക്കാണ്ട്, ഒരാളുടെ പേഴ്സണലായിട്ട് ചോദിക്കാണ്ട് ഒരിക്കലും അഡ്മിനാകാൻ പറ്റില്ലല്ലോ. ആദ്യം അയാൾ അഡ്മിനായിരുന്നു.
അഡ്മിനായിട്ട് എന്തൊക്കെയോ കേസുകളും പ്രശ്നമായപ്പോഴാണ് അതിൽ അന്ന് മാറിയത്. അപ്പൊ ഇയാൾ അറിയാണ്ട് എന്തായാലും ആറാട്ടണ്ണന്റെ ലോകം എന്ന് പറഞ്ഞിട്ടാണല്ലോ ഇവരെന്നെ ചീത്ത വിളിച്ചിരിക്കുന്നത്. അതിൽ തെറിവിളിയാണ്. വെറും മോശമായിട്ട് ഒരു സ്ത്രീനെ എങ്ങനെ പരാമർശിപ്പിക്കാവോ അത്രയും രീതിയിൽ ഇവരുടെ ഗ്രൂപ്പുകാർ ഒരു സ്ത്രീനെ വേദനിപ്പിക്കുന്നുണ്ട്, നിരന്തരം വേട്ടയാടുന്നുണ്ട്. അതിനി പറ്റില്ല. കാരണം ലോകത്തൊരു സ്ത്രീകൾക്കും അത് കണ്ടു നിൽക്കാൻ, എന്നെ പോലുള്ള ഒരാൾക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല. കാര്യം അത്രയും ഞാൻ അവരുടെ ഇതിൽ പെട്ടുപോയത് ഒരാള്.
ഇനി എന്താണ് ആവശ്യം?
ഇനി എൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇവർക്ക് ചെറിയ ശിക്ഷ മേടിച്ച് കൊടുത്തേ പറ്റൂ.
ചെറിയ ശിക്ഷ മതി.
ചെറിയ ശിക്ഷ എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ട് പരമാവധി ഒരു ചെറിയ ശിക്ഷ തന്നെ കൊടുക്കണം. ഒന്നെങ്കിൽ അവർ കുറച്ച് ദിവസം അകത്ത് കിടക്കണം. അത് എനിക്ക് എന്നാലും എൻ്റെ കലി അടങ്ങുള്ളൂ. കാര്യം അത്രയും വേദനിച്ചു ഞാൻ. ഇവർ കാരണം ഞാൻ അത്രമാത്രം ദുരന്തം അനുഭവിച്ചു. ഇനി ഫോട്ടോ ഉണ്ട് എൻ്റെ കയ്യിൽ.
അവരുടെ ഫോട്ടോ എന്തെങ്കിലും ഉണ്ടോ കാണിക്കാൻ?
ഫോട്ടോ ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ദേ ഇവനാണ് എനിക്ക് ആറാട്ടണ്ണന്റെ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ് വന്നത്. ഈ അനൂപ് എന്ന് പറഞ്ഞവനാണ് ആറാട്ടണ്ണന്റെ ഗ്രൂപ്പിൽ എനിക്ക് ഗ്രൂപ്പിൽ തുടങ്ങാൻ എന്നെ അഡ്മിനാക്കാന്നൊക്കെ പറഞ്ഞ് എൻ്റെ അടുത്ത് സംസാരിച്ച് ഇവനാണ്. ആറാട്ടണ്ണന്റെ ലോഗോ എന്ന് പറഞ്ഞ് സംസാരിച്ച് ഇവനാണ് ആദ്യം. ഇവന്റെ പേര് അനൂപ്. പിന്നെ ഒരു സജാദുണ്ട്, സജാദ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്. ഇവരൊക്കെയാണ് എനിക്കെതിരെ കിടന്ന് കളിക്കുന്നത്. മെയിനായിട്ട് അലൻ ജോസ് ഇതിൽ ഇടപെട്ടിട്ടുണ്ട്. കാര്യം അലൻ ജോസിന് പേടിയാണ്. അലൻ ജോസിന് വലിയ ഫ്രെയിം കളിക്കാൻ വേണ്ടിയിട്ടാണ് അവൻ നടക്കുന്നത്. പക്ഷെ അവൻ ഇതിന്റെ പിന്നാലെ ഉണ്ട്. എനിക്ക് മെയിനായിട്ട് പരാതിയുള്ളത് ആറാട്ടണ്ണൻ, അലൻ ജോസ്, വിനീത്, പിന്നെ ബ്രൈറ്റി, അഭിലാഷ്, ഇത്രയും പേര് എന്നെ വേദനിപ്പിച്ചിട്ടുണ്ട്.
ആറാട്ടൻ പറയുന്നത് ഇപ്പൊ പരാതി കൊടുത്ത സമയത്ത് പറയുന്നത് നിങ്ങൾ ആറാട്ടണ്ണനെ നേരിട്ട് കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്.
അയാൾ പലതും പറയും. അയാൾക്ക് ഫ്രെയിമിൽ നിൽക്കാനും ഒരു ഇന്റർവ്യൂയുടെ മുന്നിൽ ചെന്നിട്ടും പല ആർട്ടിസ്റ്റുകളുടെ മുഖത്ത് നോക്കി അവരെ വേദനിപ്പിക്കാനും മാത്രമേ അയാൾക്ക് അറിയാവുള്ളൂ. അയാൾക്ക് ഈ കുഞ്ഞു കളിക്കാൻ മാത്രമേ അറിയാവുള്ളൂ. അനേക സ്ത്രീകൾ ഇതിൽ പെട്ടുപോകുന്നുണ്ട്. അയാൾ ഈ എന്തുകൊണ്ട് ഈ പിന്നെ വീഡിയോ കോളിൽ വിളിച്ചിട്ട് മോശമായിട്ട് പെൺകുട്ടികളുടെ അടുത്ത് എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്? എനിക്കതറിയണ്ടേ?
ആറാട്ടണ്ണൻ നിങ്ങളെ വീഡിയോ കോൾ വിളിച്ചിട്ടുണ്ടോ?
ആ, മോശമായിട്ട് വിളിച്ചിട്ടുണ്ട്. പലവട്ടം ആറാട്ടണ്ണൻ വിളിച്ചിട്ടുണ്ട്. ഞാൻ എന്നിട്ടും ഇത് വേണ്ടാന്ന് വെച്ച് ഞാൻ ഒഴിഞ്ഞു മാറിയതാ. ഈ അലൻ ജോസ് പലവട്ടം വാട്സപ്പ് കോൾ ചെയ്തിട്ടുണ്ട് വീഡിയോ കോളിലൂടെ.
ഇതിനെ എന്തെങ്കിലും സബ്സ്റ്റാൻഷ്യൽ എവിഡൻസ് ഉണ്ടോ?
എവിഡൻസ് എന്ന് പറഞ്ഞാൽ എല്ലാം പോലീസുകാർക്കാണ് കൊടുത്തിരിക്കുന്നത്, അവരുടെ കയ്യിലാണ് കൊടുത്തിരിക്കുന്നത്.
അതായത് എന്താണ് കൊടുത്തിരിക്കുന്നത്?
അവരുടെ കയ്യിൽ വീഡിയോ കോൾ ചെയ്ത തെളിവ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാൻ
എന്താണ്, സ്ക്രീൻഷോട്ട് ആണോ സ്ക്രീൻ റെക്കോർഡിംഗ് ആണോ?
ഇല്ല, സ്ക്രീൻഷോട്ട് അല്ല, റെക്കോർഡിംഗ് ആണ്.
സ്ക്രീൻ റെക്കോർഡിംഗ് ഒക്കെ ഉണ്ട്.
ആ അതെ,
അത് നമുക്ക് കാണിച്ചു തരാൻ പറ്റുമോ?
അത് പോലീസുകാരുടെ ഒരു അഭിപ്രായം കൂടെ ചോദിച്ചിട്ട് വേണം എനിക്ക് മൂവ് ചെയ്യാൻ.
ഓക്കെ, ആ തെളിവുകൾ പുറത്തുവിടും എന്ന് പ്രതീക്ഷിക്കും.
പുറത്ത് വിടാന്ന് വെച്ചാൽ ഇപ്പൊ പുറത്ത് വിടണ്ടെന്ന് സാർ പറഞ്ഞിട്ടുണ്ട്, SI sir പറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണെങ്കിലും തെളിവ് വരട്ട്, അവർ ചോദ്യം ചെയ്യുന്നുണ്ട്, ചോദ്യം ചെയ്ത് കഴിഞ്ഞിട്ട് പുറത്തേക്ക് വിട്ടാൽ മതി എന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇന്റർവ്യൂവിൽ എനിക്ക് പറയണമെന്നുള്ള കാര്യങ്ങൾ ഞാൻ അവിടെ അനുമതി ചോദിക്കുകയും ചെയ്തു. ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു ആദ്യത്തെ ഒരു ഓഡിയോ റെക്കോർഡ് പുറത്തേക്ക് വിടട്ടെ എന്ന് വെച്ചപ്പോൾ സാറ് പറഞ്ഞു പുറത്തേക്ക് വിട്ടോളാൻ പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ ആദ്യം വിട്ടത്. എനിക്കിനി സാർമാരോട് ചോദിച്ചിട്ട് കാര്യം ഇതിപ്പോൾ കേസായി കിടക്കുകയാണ്, FIR ഇട്ടിരിക്കുന്ന സംഭവമാണ്.
ഓക്കെ, ഈ ഏത് CI ആണ് നിങ്ങളെ കേസ് പരിഗണിക്കുന്നത്?
മറ്റേ പിന്നെ ഇവിടുത്തെ നമ്മുടെ ചേരാനെല്ലൂർ SI സാറാണ് പരിഹരിക്കുന്നത്, ചേരാനെല്ലൂർ പോലീസ് സ്റ്റേഷനിൽ.
ഈ അലിൻ ജോസിനെയും ആറാട്ടണ്ണനെ നിങ്ങൾ എങ്ങനെ പരിചയപ്പെട്ടത്?
അലൻ ജോസിനെ ആറാട്ടനെ പരിചയപ്പെടുത്തി തന്നെ വിനീതാണ്. വിനീത് എന്ന് പറഞ്ഞാൽ ഡയറക്ടറാണ്.
ഓക്കെ.
അയാൾ മുഖാന്തരമാണ് ഇവർ ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കാൻ ഒരു അവസരം തരും, ഇവരുടെ ഗ്യാങ്ങിൽ ഒരു അവസരം ഉണ്ടെന്ന് പറഞ്ഞാണ് എൻ്റെ അടുത്ത് വിനീത് സംസാരിക്കുന്നത്. ഞാൻ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ എനിക്ക് ഇവരുടെ ഗ്യാങ്ങാന്ന് അറിഞ്ഞപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു എനിക്ക് താല്പര്യമില്ല, ഇവരുടെ കൂടെ അഭിനയിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. കാരണം എന്ന് വെച്ചാൽ ഇവർ ഫുള്ള് നെഗറ്റീവാണ് പുറത്തേക്ക് വരുന്നത്. ഇനി ഇവരുടെ കൂടെ ഞാനും കൂടെ അഭിനയിച്ചു കഴിഞ്ഞാൽ എൻ്റെ കമ്മ്യൂണിറ്റി അടക്കം ആക്ഷേപിക്കുന്ന രീതിയിലായി മാറും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വേണ്ടാന്ന് വെച്ച് ഒഴിഞ്ഞത്. നല്ലൊരു റോള് തരുവാണെങ്കിൽ, നല്ലൊരു അഭിനയിക്കാൻ ഒരു ചാൻസ് തരുവാണെങ്കിൽ ഞാൻ നോക്കാമെന്ന് വിചാരിച്ചു. പക്ഷെ മോശമായിട്ടുള്ള രീതിയിലാണ് അവരുടെ ഭാഗത്തുനിന്ന് വരുന്നതെന്ന് അറിഞ്ഞപ്പോൾ ഞാൻ വേണ്ടാന്ന് വെച്ചു. അങ്ങനെ വന്നപ്പോഴാണ് ഇവർക്ക് വൈരാഗ്യം എൻ്റെ അടുത്ത് കൂടിയത്. ഇവരുടെ കാര്യം നടന്നില്ല. എന്നെ വെച്ചിട്ട് ഇവർക്ക് മുന്നിട്ട് പോകാനാണ് ഇവർ നോക്കിയത്. പക്ഷെ അത് നടക്കാതെ വന്നപ്പോൾ ഞാൻ മൂവ് ചെയ്യുമെന്ന് അറിഞ്ഞപ്പോഴാണ് ഇവർ ഭീഷണി മുഴക്കാനും പല രീതിയിൽ പല ആൾക്കാരെയും കൊണ്ട് എന്നെ വിളിപ്പിക്കാൻ തുടങ്ങി.
അവർക്ക് ശിക്ഷ വാങ്ങി കൊടുക്കുന്നവരെ മുന്നോട്ട് പോകും.
ശിക്ഷ വാങ്ങിക്കൊടുക്കുന്നവരെ മുന്നിട്ട് പോകും, അതിൽ യാതൊരു മാറ്റമില്ല.